F T B A practice ചെയ്യുമ്പോൾ ആദ്യം present F T B A visualise ചെയ്തിട്ട് പിന്നെ future F T B A imagine ചെയ്യുമല്ലോ. നെക്സ്റ്റ് ഡേയും സെയിം പ്രൊസീജിയറാണോ? നമ്മൾ എഫ് ടി ബി എ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് എഫ് ടി ബി എ ആണോ നമ്മൾ ആവാൻ ആഗ്രഹിക്കുന്നത് അത് കണ്ടിന്യൂസ്ലി ചെയ്താലും മതി. F T B A for example, ഇപ്പോൾ എനിക്ക് ജോലി കിട്ടാനുള്ള എഫ് ടി ബി എ ആണ് വേണ്ടതെങ്കിൽ അതിൻ്റെ ഫീലിങ്സ്, അതിൻ്റെ തോട്ട്സ്, അതിൻ്റെ ബിലീഫ്, അതിൻ്റെ ആക്ഷൻസ്, ഇത് വേണം നമ്മൾ എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യാൻ. ഓക്കെ, ഇത് നമ്മൾ ഒരു നല്ലൊരു മ്യൂസിക് ഇട്ടിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഒന്ന് ചെറിയൊരു ഡാൻസൊക്കെ കളിച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ പവർഫുള്ളായിട്ട് ആ ഒരു ബോഡി ലാംഗ്വേജിലോട്ട് വരാൻ നമുക്ക് പറ്റും. We we want to vibrate in the frequency of our goal. അതായത് ജോലി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയായിരിക്കും ആ ലെവലിൽ, ജോലി കിട്ടുമ്പോൾ നമ്മൾ എങ്ങനെ സംസാരിക്കും, എങ്ങനെ നടക്കും, ഏത് രീതിയിൽ ചിരിക്കും, അത് വേണം നമ്മൾ ഇപ്പോഴേ എടുക്കാൻ വേണ്ടിയിട്ട്.